സോഷ്യൽ മീഡിയ താരങ്ങളായ വ്ളോഗേഴ്സ് കൂടിയായ പ്രവീണിന്റെയും കുടുംബത്തിന്റെയും വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ തന്നെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. സന്തുഷ്ട കുടുംബം എന്ന ലേബലിൽ അറിയപ്പെടുന്ന കുടുംബത്തിനകത്ത് തന്നെ വലിയ വലിയ വിള്ളലുകളുണ്ട്, വലിയ വലിയ പ്രശ്നങ്ങളുണ്ട് എന്ന ഞെട്ടലോടെ തന്നെയാണ് ഓരോരുത്തരും കണ്ടത്. ഈ വീട്ടിലെ അംഗമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ വീട് നമ്മുടെ വീട് പോലെ ആയിരുന്നുവെങ്കിൽ അവിടേക്ക് കയറി ചെല്ലാൻ എന്ത് സന്തോഷമായിരിക്കും, എന്ത് സ്നേഹമാണ് അച്ഛനും അമ്മയും എന്നൊക്കെ നമ്മൾ വീഡിയോയിൽ കണ്ടതെല്ലാം ഒരൊറ്റ അടിക്കാണ് മാറിയത്. കഴിഞ്ഞ ദിവസമാണ് pravin pranav എന്ന യൂട്യൂബ് ചാനലിൽ ആ കുടുംബം മുഴുവൻ നമുക്കറിയാവുന്നവരാണ്. പ്രവീണും പ്രണവും മൃദുലയും അങ്ങനെ എല്ലാവരും. ഈ ഇടയ്ക്കാണ് അവർക്കൊരു കുഞ്ഞു ജനിച്ചത്. ഇതോടെയാണ് എന്താണ് ഇവർക്കിടയിൽ സംഭവിച്ചത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആളുകളൊക്കെ രംഗത്തെത്തിയത്. കാരണം അത്രയും സന്തോഷം നിറഞ്ഞ കുടുംബത്തിൽ എന്താണ് സംഭവിച്ചത് എന്നാണ് എല്ലാവരും ചോദിച്ചത്. നവംബർ രണ്ടാം തീയതിയാണ് മൃദുല ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. സർക്കാർ ആശുപത്രിയാണ് ഇരുവരും തിരഞ്ഞെടുത്തത് പ്രസവത്തിനായിട്ട്. അതാണ് ആദ്യം ചോദിച്ചത്. പിന്നീട് പിന്നീട് വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്ക് നടന്നു. സർക്കാർ ആശുപത്രിയിലെ പ്രസവം, പ്രവീണിന്റെ സഹോദരനും ഡാൻസറുമായ പ്രണവിനെ കുറിച്ചും കുടുംബത്തെക്കുറിച്ചുമുള്ള ചർച്ചകളും ഒക്കെയാണ് പിന്നെ നടന്നത്. ഇതോടെ വലിയ വെളിപ്പെടുത്തലുമായി ഈ കുടുംബം രംഗത്ത് വന്നു. ഇവരുടെ വീട്ടുകാര്യങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല എന്ന് പറഞ്ഞ് പലരും ഈ കുടുംബത്തിന്റെ ബന്ധുക്കൾ തന്നെ പ്രതിഷേധവുമായി, അല്ലെങ്കിൽ ഈ കുടുംബം വിചാരിക്കുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന പോലെ അല്ല എന്നൊക്കെ പറഞ്ഞ് രംഗത്തെത്തിയിരുന്നു. മൃദുല പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്ന പല കാര്യങ്ങളുമാണ് അൺമാസ്കിംഗ് എന്ന വീഡിയോയിലൂടെ പ്രവീണ വെളിപ്പെടുത്തിക്കൊണ്ടെത്തിയത്. തന്നെ ചവിട്ടിയെന്നും അടിച്ചെന്നും ചീത്ത വിളിച്ചു എന്നും അങ്ങനെ പല വെളിപ്പെടുത്തലുകളുമായി മൃദുല രംഗത്തെത്തുകയായിരുന്നു. ഇതോടെ വലിയ രീതിയിലാണ് ആ നാട്ടുകാർ തന്നെ ഈ കുടുംബത്തിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മറ്റെന്താണെങ്കിലും പോട്ടെ, പൂർണ്ണ ഗർഭിണിയായി പ്രസവിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ഇരിക്കെ ഒരു ഗർഭിണിയെ അടിച്ചതും ആ പെൺകുട്ടിക്ക് ഭക്ഷണം നിഷേധിച്ചതും ഇറങ്ങിപ്പോകാൻ പറഞ്ഞതും എല്ലാം വലിയ രീതിയിൽ തന്നെ നാട്ടുകാർ ഏറ്റെടുത്തിരിക്കുകയാണ്. ആ കുടുംബത്ത് ഇപ്പോൾ ആ വീടിന് ചുറ്റും ആളുകൾ കൂടിയിരിക്കുന്നു, വീട് വളഞ്ഞിരിക്കുന്നു എന്നാണ് പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നത്.